Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ഗാർഡനിലെ കുറച്ച് ചെടികളും ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണേ. നമ്മുടെ ഫയറോപ്പാൽ കണ്ടോ? നല്ല സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നമ്മുടെ ഫയറോപ്പാലുണ്ടല്ലോ നല്ല രീതിയിൽ അങ്ങ് പൂക്കും. നന്നായിട്ട് പൂത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കണ്ടോ. ഫയറിൻ്റെ കളറാണ്. എന്ത് ഭംഗിയാ നോക്കി കണ്ടോ. ഇത് നമ്മുടെ ഫ്ലെയിമാണ്. ഗാർഡനിൽ വെച്ചിരിക്കുന്ന ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റുകളാണ് കണ്ടോ. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ ചില്ലി. അത് നല്ല സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ ഈ ഫ്ലവറിൻ്റെ കളറൊക്കെ അങ്ങ് മാറുവേ. ചില്ലിയുടെ കളറാണ്, പക്ഷേ അതിന് കയറി വരുന്ന ഓരോ കളർ കണ്ടാൽ നമുക്ക് നല്ല ഭംഗിയുള്ള കളറുകളാണ്. നിറയെ പൂക്കളിടുന്നൊരു ചെടിയാണ് ചില്ലി, ചില്ലി റെഡ്. കണ്ടോ, നമ്മുടെ വലിയൊരു പ്ലാന്റ് ഇങ്ങനെ കയറി പോയേക്കുന്നുണ്ടോ. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റാണ്. അത് ഫെയ്ഡ് ആകാറായി. നമ്മുടെ ഡെൽറ്റ ഓറഞ്ച് കണ്ടോ. ഇതൊക്കെ നല്ല സൺലൈറ്റിൽ വെക്കുവാണെങ്കിൽ ഇലകൾക്ക് നല്ല ഭംഗിയാണ്, പൂക്കൾക്ക് നല്ല ഭംഗിയായിരിക്കും. റൂബി റെഡ്, ഗോൾഡൻ സൺഷൈൻ ഇങ്ങനെ ഒരു സെക്ഷൻ പൂക്കൾ കഴിഞ്ഞിട്ട് അടുത്ത പൂക്കളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക കണ്ടോ. പൂനെ വൈറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതുപോലെ നിറയെ പൂക്കളിടും. നമ്മുടെ കോളാമ്പി പൂ കണ്ടോ. നമ്മുടെ അടർണയുടെയൊക്കെ ഒരു ഭാഗത്തിൽപ്പെടുന്നൊരു ചെടി തന്നെയാണേ. നല്ല ഭംഗിയാണ്. അതിനും പല കളറുകൾ ഇങ്ങനെ കയറി വരും. നിറയെ പൂക്കുന്നതാണ് കണ്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ, പൂക്കളുടെ ഭംഗി നിറവും കണ്ടോ. നമ്മുടെ ഹവായി വൈറ്റ് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. അതുപോലെ ചട്ടിയിൽ ബുഷാക്കി വളർത്താം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ആർച്ചിലൊക്കെ കയറ്റി വിടാമേ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കയറി കയറി പോയേക്കുന്നുണ്ടോ. ആ കൊമ്പുകളെല്ലാം പൂവാണ്. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ബോഗൈൻവില്ല അങ്ങനെയുള്ള ചെടികളൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. പൂത്ത് നിൽക്കുന്ന ചെടികൾ കണ്ടോ. ചില്ലി ഐസ്ക്രീം നിറയെ കായ പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ബുഷ് ഓറഞ്ച് കണ്ടോ. അതുപോലെ നമ്മുടെ മുന്തിരിപ്പേര കണ്ടോ. നമ്മുടെ വേരിഗേറ്റഡ് പേര കണ്ടോ. പേര, മറ്റേ കിലോ പേരയുണ്ട്. ഇതെല്ലാം നമുക്ക് പിന്നെ ചട്ടിയിലാണ് നിൽക്കുന്നത്. എല്ലാം കായ്ച്ചു നിൽക്കുവാണേ. അതേപോലെ നമ്മുടെ അനാറും കണ്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. അനാറുണ്ട്. അതുപോലെ നമ്മുടെ ലോങ്ങനാണേ. ലോങ്ങൻ വേരിഗേറ്റഡ് പേരയ്ക്ക കണ്ടോ. നല്ല പേരയ്ക്കയുടെ പുറത്തും ഇതുപോലെ ഇലയുടെ പോലെ കളറുകളാണേ. നല്ല ഡിസൈനാണ്. ഇല കണ്ടോ, ഇല നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണ് നമ്മുടെ അനാറ് കണ്ടോ, കായ്ച്ചു കിടക്കുന്നത് കണ്ടോ. കാണാമോ? വേറെ ഉണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ തായ്ലൻഡ് പിങ്കാണേ.
ഇതാണ് നമ്മുടെ ചെറി. ചെറിയും കായ്ച്ചതാണേ. ഇപ്പോഴും അതിൽ ഉണ്ട് കായ്കൾ. ഞാൻ കാണിക്കാം. കണ്ടോ ചെറി കണ്ടോ കിടക്കുന്നത്. ഇത് നമ്മുടെ ബേറാപ്പിളാണേ. കണ്ടോ ആപ്പിൾ കിടക്കുന്നുണ്ടല്ലേ, കായ പിന്നെ ആയി വരുന്നു. നമ്മുടെ മിസ് വേൾഡ് കണ്ടില്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡനിലെ പൂക്കളുടെ കാഴ്ച. സൂഫിയയുടെ പ്ലാന്റ് നല്ല ചൂടാണിപ്പോൾ. നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ വാടി നിൽക്കുവാണ്. ഇനി നമ്മൾ ഈവനിങ്ങിലാണ് വാട്ടർ കൊടുക്കുന്നത്. നിറയെ മുട്ടുകൾ നിറയുന്ന നമ്മുടെ ഫൈറോപ്പാല് കണ്ടോ, ഫൈറോപ്പാല്, ചില്ലി യെല്ലോ, ഇതെല്ലാം കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഈ പ്ലാന്റ് ഇതിലെ പൂക്കൾ കുറയത്തേ ഇല്ല. അങ്ങനെ പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകുന്ന പൂക്കളല്ല. 2 മാസമൊക്കെയാണ് ഇതിന് അതിൽ കൂടുതലാണ് പൂക്കൾ നിൽക്കുന്നത്. നമ്മുടെ റോയൽ ഡോൾഫിൻ കണ്ടോ പൂക്കൾ നിറയുന്ന വീണ്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ DTDC courier വഴി അയച്ചു തരുന്നതാണേ. മുട്ടുകളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.